മൊബൈൽ വിപണന രംഗത്ത് തരംഗമാകാൻ കണക്റ്റഡ് ലൈഫ് മൊബൈൽ ആൻഡ് സ്റ്റോഴ്സ് പാലച്ചിറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിക്ക് കണക്റ്റഡ് ലൈഫ് മൊബൈൽ ആൻഡ് സ്റ്റോറിന്റെ ഉദ്ഘാടനം വർക്കലയുടെ പ്രിയങ്കരനായ എംഎൽഎ അഡ്വക്കേറ്റ് വി ജോയി നിർവഹിച്ചു. വർക്കല ഡിവൈഎസ്പി നിയാസ്, ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൻസിൽ, PDP സംസ്ഥാന വൈസ് ചെയർമാൻ വർക്കല രാജ, ഗ്രാമപഞ്ചായത്ത് അംഗം റസീന തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായിരുന്നു ഉദ്ഘാടനം. Vismaya News, Varkala.